വയനാട് ദുരന്തത്തിൽ മൂന്നാം ദിവസവും കാണാതായവർക്കായി തെരച്ചിൽ തുടരുന്നു. ഇതുവരെ മരണം 275 ഉയർന്നു. 240 പേരെ കാണാതായിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ അനുകൂല കാലാവസ്ഥയായതിനാൽ കുറെ കൂടി വേഗതയിൽ തെരച്ചിൽ നടത്താൻ കഴിയുമെന്നാണ് രക്ഷാദൌത്യ സംഘം പ്രതീക്ഷിക്കുന്നത്. ബെയ്ലി പാല നിർമ്മാണം ഇന്ന് പൂർത്തിയാകും. കൂടുതൽ യന്ത്രസാമഗ്രികളുമായാണ് ഇന്ന് തെരച്ചിൽ നടത്തുന്നത്. വയനാട്ടിൽ 82 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 8304 പേരെ മാറ്റി താമസിപ്പിച്ചു. ക്യാമ്പുകളിലേക്ക് അവശ്യവസ്തുക്കൾ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉറപ്പാക്കുന്നുണ്ടെന്ന് വയനാട് ജില്ലാ കലക്ടർ. അതേസമയം തകർന്നു കിടക്കുന്ന വീടുകൾക്കിടയിൽ നിരവധി പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ് സംശയം. ചാലിയാർ പുഴയിൽ നിന്നുൾപ്പെടെ നിരവധി മൃതദേഹങ്ങളും രക്ഷാസംഘത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. രക്ഷാപ്രവർത്തനം നടക്കുന്ന സാഹചര്യത്തിൽ വയനാട്ടിലേക്ക് അത്യാവശ്യമല്ലാത്ത ഒരു വാഹനവും കടത്തിവിടില്ലെന്ന് അധികൃതരുടെ മുന്നറിയിപ്പ്. ദുരന്ത നിവാരണ പ്രവർത്തനം തടസ്സമില്ലാതെ നടത്തുന്നതിനും സൈന്യത്തിന്റെയും രക്ഷാപ്രവർത്തകരുടെയും വാഹനങ്ങൾ സുഗമമായി സഞ്ചരിക്കുന്നതിനും വേണ്ടിയാണിത്. ഈങ്ങാപ്പുഴയിൽ പോലീസിന്റെ ശക്തമായ വാഹന പരിശോധനയാണ് നടക്കുന്നത്. മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിനെ മാതൃകാ സ്കൂൾ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുനർനിർമ്മിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. ഭൂകമ്പം അതിജീവിക്കാൻ കഴിയുന്ന തരത്തിലുള്ള കെട്ടിടമായിരിക്കും നിർമ്മിക്കുകയെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഷാർജയിൽ back to school and summer സെയിലിന് ഇന്ന് തുടക്കം. വേനൽക്കാല അവധി അവസാനിക്കാനിരിക്കെ മികച്ച ഓഫറുകളുമായാണ് 10 ദിവസം നീണ്ടു നിൽക്കുന്ന നാലാമത് മേള ഷാർജ എക്സ്പോ സെന്ററിൽ നടക്കുന്നത്. സ്കൂൾ കുട്ടികൾക്ക് ആവശ്യമായതെല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിക്കൊണ്ടാണ് മേള ആരംഭിക്കുന്നത്. ലിസ് എക്സിബിഷനാണ് മേളയൊരുക്കുന്നത്. ദുബൈയിൽ സ്വർണ്ണവിലയിൽ വർധന. ഗ്രാമിന് 3 ദിർഹമാണ് ഇന്നലെ വർദ്ധിച്ചത്. 24 കാരറ്റ് സ്വർണത്തിന് ഗ്രാമിന് 293 ദിർഹവും 22 കാരറ്റിന് 271.5 ദിർഹവും 21 കാരറ്റിന് 262.75 ദിർഹവും 18 കാരറ്റിന് 225.25 ദിർഹവുമാണ് ഇന്നലത്തെ നിരക്ക്. ഖത്തറിൽ വ്യാജരേഖകൾ സമർപ്പിച്ച് ലൈസൻസ് നേടാൻ ശ്രമിച്ച 83 ആരോഗ്യ പ്രവർത്തകർക്കെതിരെ നടപടി സ്വീകരിച്ചതായി പൊതുജനാരോഗ്യ മന്ത്രാലയം. 2022-23 കാലയളവിൽ വ്യാജരേഖകൾ സമർപ്പിച്ചവരെയാണ് അധികൃതർ തിരിച്ചറിഞ്ഞതും നടപടിയെടുത്തതും. ഇവർക്ക് ലൈസൻസ് നിഷേധിക്കുകയും കരിമ്പട്ടികയിൽപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ദുബായിൽ ടാക്സി ഉപയോഗത്തിൽ വൻ ഉയർച്ച. 6 മാസത്തിനിടെ ടാക്സി ഉപയോഗിച്ചത് 9.69 കോടി പേരെന്ന് ദുബായ് റോഡ് ട്രാൻസ്പോർട്ട് അതോറിറ്റി. കഴിഞ്ഞ വർഷം ഇത് 9.62 കോടിയായിരുന്നു. ദുബായിൽ ഡ്രൈവർമാരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. ടാക്സികളുടെ എണ്ണവും 12,778 വർദ്ധിച്ചു.